നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഇന്ത്യയെ സംബന്ധിച്ച് ഏറ്റവും വേദനിപ്പിക്കുന്ന ഒരു ദിവസം തന്നെയാണ് ഇന്നത്തേത്. ലഡാക്കിൽ സൈനിക പരിശീലനം നടക്കുന്നതിനിടയിൽ ഇന്ത്യയുടെ യുദ്ധ ടാങ്ക് ഒഴുക്കിൽപ്പെട്ടതായിട്ടുള്ള വാർത്തകളാണ് രാവിലെ പുറത്തു വന്നത്. ലഡാക്കിലെ സൈനിക അഭ്യാസത്തിനിടയിലുണ്ടായ ഈ അപകടത്തിൽ അഞ്ച് സൈനികർക്കാണ് വീരമൃത്യു വരിക്കേണ്ടി വന്നത്. സൈനികർ ടാങ്ക് ഉപയോഗിച്ചുകൊണ്ട് ദൗലത് ബേഗ് ഓൾഡിയിൽ നദി മുറിച്ച് കടക്കുന്നതിനിടയിലാണ് ഈ അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽപ്പെട്ട അഞ്ച് സൈനികരുടെയും മൃതദേഹം കണ്ടെത്തിയിട്ടുണ്ട്. ഒരു ജൂനിയർ കമ്മീഷൻഡ് ഓഫീസറും നാല് ജവാന്മാരുമായിരുന്നു ഈ ടാങ്കിൽ ഉണ്ടായിരുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പുലർച്ചെ ഒരു മണിയോടെയായിരുന്നു ഈ സംഭവം. ലേയിൽ നിന്നും നൂറ്റി നാൽപ്പത്തിയെട്ട് കിലോമീറ്റർ അകലെ ന്യോമ ചുഷൂൽ മേഖലയിൽ മന്ദിർ മോർഹിൽ യഥാർത്ഥ നിയന്ത്രണരേഖയ്ക്ക് സമീപമാണ് ഈ അപകടമുണ്ടായത്. മിന്നൽ പ്രളയമാണ് ഈ അപകടത്തിന് കാരണമെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ക്രമാതീതമായി ജലനിരപ്പ് ഉയർന്നതോടെ ഇന്നലെ രാത്രിയാണ് ഈ അപകടം സംഭവിച്ചത്. കരസേനയുടെ ടി സെവൻറ്റി ടു ടാങ്കാണ് മുങ്ങിയത്. ഇവർക്കായി തിരച്ചിൽ ആദ്യം തന്നെ ആരംഭിച്ചിരുന്നു. ആദ്യം ഒരു സൈനികന്റെ മൃതദേഹം കണ്ടെത്തി. തുടർന്ന് നടത്തിയ തിരച്ചിലാണ് നാലു പേരുടെയും മൃതദേഹം കണ്ടെടുക്കാനായി കഴിഞ്ഞത്. ഈ മുങ്ങിയിരിക്കുന്ന ടാങ്കിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നദികൾ മുറിച്ചു കടക്കാൻ ഏറ്റവും മികച്ചതായി നാം ഉപയോഗിക്കുന്ന സോവിയറ്റ് രൂപകൽപ്പന ചെയ്ത പ്രധാന യുദ്ധ ടാങ്ക് കൂടിയാണ് ടി സെവൻറ്റി ടു എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ അവതരിപ്പിച്ച അന്ന് മുതൽ ഇന്ന് വരെ നിരവധി സായുധ സേനകളുടെ നാഴികക്കല്ലായി നട്ടെല്ലായി ഇത് മാറിയിരിക്കുന്നു. ഏറെ പഴക്കമുണ്ടെങ്കിൽ പോലും ഇന്ത്യയിൽ ഉൾപ്പെടെ ലോകമെമ്പാടുമുള്ള സൈനിക മേഖലകളിൽ ഈ ടാങ്കാണ് നിർണായക പങ്ക് വഹിക്കുന്നത്. തുടർച്ചയായിട്ടുള്ള നവീകരണങ്ങൾ ഇതിൽ ഏർപ്പെടുത്താറുണ്ട്. ജി പി എസ് സംവിധാനം, explosive reactive armour, integrated fire detection and suppression system തുടങ്ങിയ പല പുരോഗതികളും ഇതിനുള്ളിൽ ഉൾക്കൊള്ളുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും മികവുറ്റതായിട്ടുള്ള ടാങ്കായി ഇതിനെ സൈന്യം തന്നെ നോക്കിക്കാണുന്നു. ടി സെവൻറ്റി ടുവിൻ്റെ ശ്രദ്ധേയമായ സവിശേഷത എന്ന് പറയുന്നത് തന്നെ നദികൾ മുറിച്ച് കടക്കാനുള്ള അതിൻ്റെ കഴിവ് തന്നെയാണ്. മുൻ സൈനിക ഉദ്യോഗസ്ഥർ പറയുന്നതനുസരിച്ച് ടാങ്കിനെ സ്നോർക്കൽ ഉപയോഗിച്ചുകൊണ്ട് പതിനാറടി താഴ്ചയിലുള്ള നദികൾ പോലും മുറിച്ച് കടക്കാനായി കഴിയും. മർദ്ദനഷ്ടം മൂലം വെള്ളപ്പൊക്കം തടയാൻ വെള്ളത്തിനടിയിൽ നിർത്തിയാൽ ആറോ ഏഴോ സെക്കൻഡിനുള്ളിൽ എഞ്ചിൻ പുനരാരംഭിക്കേണ്ടതായിട്ടുണ്ട്. ക്രൂ അംഗങ്ങൾക്ക് അത്യാഹിതങ്ങൾക്കായി ലളിതമായി തന്നെ റീബ്രത്തൽ ചെസ്റ്റ് പാക്ക് ഉപകരണങ്ങൾ സജ്ജീകരിച്ചിട്ടുണ്ട്. അന്തർലീനമായിട്ടുള്ള അപകടങ്ങൾ ഉണ്ടായിരുന്നിട്ടും പ്രവർത്തന ചലനാത്മകത നിയന്ത്രിക്കുന്നതിനും ഈ കഴിവ് ഏറ്റവും നിർണായകമായി തന്നെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്.